ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയാണ്. അതെല്ലാവരും ചെയ്തിട്ടുള്ളതാണ്. നമുക്കിപ്പോഴാണ് അത് ഒത്തു വന്നത്. നമുക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് തോന്നി എങ്കിൽ അത് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞങ്ങളൊന്നും നോക്കിയില്ല. അപ്പുറത്ത് അപ്പുറത്തെ പറമ്പിലിറങ്ങി നമ്മൾ ചോദിച്ചിട്ടാണ് ഒരു വാഴയില വെട്ടിയത്. അങ്ങനെ വാഴയിലയൊക്കെ വെട്ടി ഫ്രൂട്ട്സുകളെല്ലാം കഴുകി. അതിനും വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സൊന്നുമില്ല. ഒരാപ്പിള്, പിന്നെ അതേപോലെ ചാമ്പയ്ക്ക, കുക്കുംബർ, ക്യാരറ്റ്, പൈനാപ്പിൾ, ഇത് ഇത്രയും സാധനം വെച്ചാണ് നമ്മൾ ആ ഐറ്റം ഉണ്ടാക്കി നോക്കുന്നത്. അങ്ങനെ നമ്മളതെല്ലാം കഴുകി ദാണ്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മൾ നല്ല വെയിലുണ്ടായിരുന്നു, അവിടെ നിന്നാണിത് ചെയ്യുന്നത്. അത് ഉച്ച സമയത്താണ് നമ്മളിതിനിറങ്ങിയിട്ടുണ്ടായിരുന്നത്. നാത്തൂനൊക്കെ വന്നപ്പോഴത്തേക്ക് തോന്നി എങ്കിൽ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ദാണ്ടേ ഞങ്ങൾ വാഴയിലേക്ക് ഇടിയാണ് അരിഞ്ഞെടുത്ത ഐറ്റമെല്ലാം. നമ്മൾ പിന്നെ അതിനകത്തേക്ക് വേണ്ടുന്ന, അതായത് പൊടി ഐറ്റം ഇട്ട് കൊടുത്തു. നമ്മളിവിടെ കുറച്ച് പൊടിയേ ചേർക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളാണുള്ളത്, അവർക്ക് എരി അവർ കൂട്ടൂലല്ലോ. അതുകൊണ്ട് നമ്മൾ പൊടി കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളതാണ്ടേ ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ട്. കഴിച്ച് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. നമുക്കിഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ മക്കളെ അഭിപ്രായം ഒന്ന് ചോദിച്ചാലോ അത് എങ്ങനെ ഉണ്ടെന്ന്. അവർ കഴിച്ചിട്ട് സൂപ്പറാണെന്നാണ് പറയുന്നത്. ഇനി ഒരാളും കൂടി ഉണ്ട് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാനായിട്ട്. ആളവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ. താണ്ടേ വന്നിട്ട് എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആ മുഖത്തിന്റെ ഇതൊക്കെ പോകുന്നതെന്ന് നോക്കിക്കോണം. ആള് സൂപ്പറാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ.